ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പം നമ്മളില്ലേ കുറേ ദിവസമായല്ലേ വീഡിയോസൊക്കെ ഇട്ടിട്ട്, അതുകൊണ്ട് തന്നെ ഇന്ന് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു dessert റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇതാ ആദ്യം തന്നെ ഒരു പാത്രത്തിൽ അരക്കപ്പ് അളവിൽ പാലെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലവർ പൊടിയും 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാം നന്നായിട്ട് ഈ പാലിലലിയുന്ന രീതിയിൽ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ഒരു ടൈമിലൊന്നും തന്നെ നമ്മൾ ഫ്ലെയിം ഓൺ ആക്കണത്രേ. ഫ്ലെയിം ഓൺ ആക്കുന്നതിന് മുന്നേ ആണ് കേട്ടോ ഇതൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നില്ലേ ഈ ഒരു റെസിപ്പിയിൽ ഭയങ്കര സിമ്പിളാണ് കേട്ടോ. കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ വേണ്ടൂ. പെട്ടെന്ന് നമുക്ക് ഗസ്റ്റൊക്കെ വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞാൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി dessert തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ഫുള്ളായിട്ട് കണ്ടു നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത്. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു ടൈമിലൊക്കെ തന്നെ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് അടുക്കി പിടിച്ചു പോകും. അപ്പോൾ ഇത് നന്നായിട്ട് ഇത് കുറുകി വന്നിട്ടുണ്ട്. അപ്പം ഞാനിത് ചെയ്തപ്പോൾ ചെറുതായിട്ടൊന്ന് അടുക്കി പിടിക്കുന്നത് പോലെ കണ്ടപ്പോൾ പെട്ടെന്ന് തന്നെ അത് വേറൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് പാത്രമൊക്കെ കഴുകി ക്ലീൻ ചെയ്ത് വന്നിട്ടാണ് കേട്ടോ പിന്നെ അത് ആ സോസ് പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ബട്ടറും കൂടി ചേർത്ത് കൊടുത്തിട്ട് അതുകൂടി ഒന്ന് മെൽറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നല്ല ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചെയ്ത് കൊടുക്കണം, അതല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് അടുക്കി പിടിച്ചു പോകും. നമ്മൾ കോൺഫ്ലവറൊക്കെ ചേർത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് തിക്കായിട്ട് വരും. ഇനി നമുക്കിത് മാറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ വേറൊരു പാത്രത്തിൽ 1/2 ലിറ്റർ അളവിൽ പാലെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് 4 ടേബിൾ സ്പൂൺ അളവിൽ പാൽപ്പൊടിയും 4 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതും നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുക്കാം. പിന്നെ ഇത് കുറുക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നില്ലേ ഈ ഒരു ടൈമിൽ എനിക്ക് നല്ല പണി കിട്ടിയിരിക്കുകയായിരുന്നു കേട്ടോ. നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ക്രീമില്ലേ, അത് ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ട്രൈപ്പോഡിൽ നിന്ന് ഒന്ന് ഫോൺ എടുക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്തതാണ്. ട്രൈപ്പോഡിൻ്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. അത് 2 പീസായിട്ടുണ്ട് കേട്ടോ. ഇനി അത് യൂസ് ആക്കാനായിട്ട് പറ്റൂല. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത് കയ്യിൽ ഫോൺ പിടിച്ചുകൊണ്ടാണ് കേട്ടോ. ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ടാണ് പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ടെൻഷനും ഉണ്ടായിരുന്നു, ട്രൈപ്പോഡും പോയി. അങ്ങനെ ഇതാ ഈ ഒരു പാലൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് പാലിൽ 1 ടേബിൾ സ്പൂൺ അളവിൽ കസ്റ്റേർഡ് പൗഡർ ഇല്ലേ, അതുകൂടി മിക്സ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ കസ്റ്റേർഡ് പൗഡർ ഒന്ന് കുക്കായിട്ട് വരുന്നത് വരെ, ഒന്ന് തിളക്കുന്നത് വരെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ അടിക്കൊന്നും പിടിക്കാണ്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് തിക്കായിട്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒന്ന് തിളച്ച് വന്നാൽ മതി. ഈ കസ്റ്റേർഡ് പൗഡറൊക്കെ ഒന്ന് കുക്കായിട്ട് വന്നാൽ മതി. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഒരു 1/4 കപ്പ് അളവിൽ ബദാമില്ലേ, അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം.
ഇനിതാ ബ്രെഡിൻ്റെ സ്ലൈസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സൈഡ് ഭാഗമൊക്കെ കട്ട് ചെയ്തിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ക്രീമില്ലേ, അത് ഇതിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കയ്യിൽ ഫോണും പിടിച്ചുകൊണ്ട് ഇതൊന്നും വീഡിയോ എടുക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് ബാക്കി വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഇതിലെ പോലെ ബ്രെഡിൻ്റെ 4 ഭാഗവും കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇതിൻ്റെ നടുവിലായിട്ട് ഈ ഒരു സ്പ്രെഡില്ലേ അതൊന്നാക്കി കൊടുക്കുക. ഈ ഒരു ക്രീം നല്ല തിക്കായിട്ട് തന്നെ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേറൊരു പീസ് ബ്രെഡ് എടുത്തിട്ട് അതൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു ബ്രെഡിനെ ഇങ്ങനെ ക്രോസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ 2 പീസാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഏത് ട്രേയിലാണോ വെക്കുന്നത് ആ ഒരു ട്രേയിൽ ഫുള്ളായിട്ടൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തും ഒന്ന് എത്തുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. അപ്പം നമ്മളാക്കിയ ക്രീം അത്യാവശ്യം ക്വാണ്ടിറ്റിയിലുണ്ട്. അപ്പോൾ ഇതുപോലുള്ളൊരു 3 സ്ലൈസ് ബ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അതൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ചൂടോടെ തന്നെ നമ്മളാക്കി വെച്ചിട്ടുള്ള ആ ഒരു മലായില്ലേ, അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, ആ ഒരു കസ്റ്റേർഡിൻ്റെ. അപ്പോൾ അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇനി ഇതൊരു 4-5 മണിക്കൂർ നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ചെടുക്കാം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് ഡെക്കറേഷനായിട്ട് കുറച്ച് ബദാമിൻ്റെ പീസസും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇല്ലേ എല്ലാവരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. Thanks for watching.
അപ്പോൾ ഇതുപോലുള്ള അടിപൊളി റെസിപ്പിയുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.